Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പപ്പിയും സത്യയും ക്ലാസ്സിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ടും അവർ പരസ്പരം ഇങ്ങനെ മുഖാമുഖം നോക്കിയിരിക്കുന്നത് കണ്ടും മിസ് രണ്ടുപേരെയും ശകാരിക്കുകയാണ്. അല്പം ദേഷ്യത്തോട് തന്നെ ശകാരിക്കുന്നു. ആ സമയത്ത് ബെല്ലടിക്കുകയും ചെയ്തു. വേഗം ഭക്ഷണം കഴിച്ചിട്ട് വരാൻ മിസ് അവരോട് പറയുന്നുണ്ട്. എല്ലാവരും അവരവരുടെ ടിഫിനുമായി പോവുകയാണ്. കുട്ടികളെല്ലാം ഒരുമിച്ച് സന്തോഷത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ സത്യയും പപ്പിയും ഭക്ഷണം ആ ടിഫിൻ ബോക്സ് ഇങ്ങനെ വെച്ചിട്ട് പരസ്പരം ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അതും അരികിൽ തന്നെയാണ് രണ്ടുപേരും ഇരിക്കുന്നത്. സോറി സത്യ എന്ന് പപ്പി പറയുമ്പോൾ എന്തിനെന്ന് സത്യ ചോദിക്കുന്നു. സത്യ ഒരുപാട് വഴക്ക് കേട്ടില്ലേ അച്ഛമ്മ? ഇന്നും സത്യ വഴക്ക് പറഞ്ഞു, ടീച്ചറും പറഞ്ഞു, വീട്ടിൽ നിന്നും പറഞ്ഞു കാണുമല്ലേ? എനിക്കറിയാം, ഞാൻ കാരണമല്ലേ, സോറി. ഇത് കേട്ട് സത്യ പറയുന്നു, അതിലൊന്നും എനിക്ക് സങ്കടമില്ല പപ്പി. മിസ് നമ്മൾ രണ്ടുപേരെയും മാറ്റിയിരുത്തിയില്ലേ, അതിലാ എനിക്ക് സങ്കടം. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് മീൻപാറ വരെ പോയി, പപ്പിയെ പാമ്പ് വരെ കടിച്ചു, എന്നിട്ടും നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടന്നില്ലല്ലോ. പപ്പിയുടെ ചേച്ചിയമ്മയുടെ ഫോട്ടോയും നമ്മുടെ കയ്യിൽ നിന്ന് പോയി. വിഷ്ണുവച്ചന്റെ കല്യാണം അവര് നടത്തും സത്യേ, നമ്മിനി നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വല്യച്ഛന്റെ കല്യാണാലോചനയുടെ കാര്യം ഞാൻ സത്യയോട് ആദ്യം പറഞ്ഞപ്പോ സത്യ എന്നോട് പറഞ്ഞത് ഓർമ്മയുണ്ടോ? നമ്മൾ ചെറിയ കുട്ടികളല്ലേ, നമുക്ക് എന്ത് ചെയ്യാനാവുമെന്ന്. അത് തന്നെയാണ് സത്യം. വിഷ്ണു അച്ഛന്റെ കല്യാണം നടന്നാലും കണ്ടോണ്ട് നിൽക്കാനേ നമ്മളെ കൊണ്ട് പറ്റൂ. നീ കഴിക്കേ, ഇപ്പോ ബ്രേക്ക് ടൈം കഴിയുമെന്നൊക്കെ പപ്പി പറയുന്നു. ഇത് കേട്ട് സത്യ പറയുന്നു, അത് നടക്കില്ലടി നിന്റെ വിഷ്ണു അച്ഛന്റെ കല്യാണം. പിന്നെയും പപ്പി സത്യ പപ്പി ചോദിക്കുന്നുണ്ട്, സത്യയെ നമ്മൾ എന്ത് ചെയ്യുമെന്നാ? കല്യാണ പെണ്ണിന്റെ ഫോട്ടോ നീ ഒന്ന് സംഘടിപ്പിക്കണം, ബാക്കി നമുക്ക് നോക്കാം. അതെങ്ങനെയെന്ന് പപ്പി ചോദിക്കുമ്പോൾ അത് എന്ന് പറഞ്ഞിങ്ങനെ സത്യ ഇരിക്കുമ്പോഴാണ് മിസ് അവിടേക്ക് വരുന്നത്. ആ കാഴ്ച കാണുന്നു. സത്യഭാമയെന്ന് ഉറക്കെ വിളിക്കുകയാണ് ദേഷ്യത്തോടെ. ക്ലാസ്സിൽ സംസാരിക്കരുത് എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങി സംസാരിക്കാമെന്നാണോ? ദേ ഇനിയും സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ച് രണ്ടുപേരും മിണ്ടുന്നത് കണ്ടാൽ വിവരമറിയും. എന്നോടല്ല പ്രിൻസിപ്പളിനോട് മറുപടി പറയേണ്ടി വരും, ഓർത്തോ. മാറിയിരിക്കെ അവിടെ നിന്ന് പറയുകയാണ് കുട്ടികളോട്. വളരെ സങ്കടത്തോടെ ആ ടിഫിൻ ബോക്സ് അടച്ചു വെക്കുകയാണ് സത്യ. എന്നിട്ട് ടിഫിൻ ബോക്സും കുപ്പിയുമായിട്ട് അവിടെ നിന്ന് അല്പം മാറിയിരിക്കുകയാണ്. വളരെ സങ്കടത്തോടെ തന്നെ പപ്പിയും സത്യയും പരസ്പരം നോക്കുന്നു. ഇനി രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടാൽ അപ്പോഴായിരിക്കും ബാക്കി എന്ന് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് മിസ് അവിടെ നിന്ന് പോയി. ടീച്ചർ അവിടെ നിന്ന് പോയ സമയം പപ്പി കൈ കൂപ്പിക്കൊണ്ട് സത്യയോട് ഇങ്ങനെ സോറി പറയുകയാണ്. ആക്ഷൻ കാണിക്കുന്നു, കുഴപ്പമില്ല എന്ന് തലയാട്ടുകയാണ് സത്യയും. പിന്നീട് കാണിക്കുന്നത് വിഷ്ണു. വിഷ്ണു ഹാളിൽ ഇരിക്കുകയാണ്. അരികിൽ സത്യഭാമയുമുണ്ട്. കുറച്ച് ഫോട്ടോകളാണിപ്പോൾ സത്യഭാമയുടെ കയ്യിലിരിക്കുന്നത്. എല്ലാം നോക്കുകയാണിപ്പോൾ സത്യഭാമ. രാഘവനും അരികിൽ തന്നെയുണ്ട്. വിഷ്ണു ദേഷ്യത്തോടെ എണീറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ രാഘവൻ വിഷ്ണുവിനോട് പറയുന്നു, ഡാ നീ അവിടെ ഇരിക്കെ, നീ തോറ്റോടി എണീറ്റ് പോവാണോ? നിന്റെ അമ്മ എന്താ ചെയ്യുന്നതെന്ന് നിനക്ക് കാണാലോ, നീ അവിടെ ഇരിക്കേ. വിജയകുമാറിനോട് സത്യഭാമ പറയുന്നു, വിജയകുമാറെ ഇതൊന്നും വേണ്ടെന്ന്. സത്യഭാമ സത്യാമ്മ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വിജയകുമാർ ചോദിക്കുന്നു. വിജയകുമാറെ, നിങ്ങളോട് ഞാൻ പറഞ്ഞത് സത്യഭാമയ്ക്ക് മരുമകളെ തിരഞ്ഞെടുത്തോണ്ട് വരാനാണ്. പക്ഷേ നിങ്ങളിപ്പോൾ വെറും കല്യാണ ബ്രോക്കർ മാത്രമായി. കയ്യിൽ കിട്ടുന്നതെല്ലാം കൊണ്ടുവന്നിടാൻ ഇത് ചവിട്ടുകൂനയൊന്നുമല്ല, സത്യഭാമയുടെ വീടാണ്. സത്യാമ്മ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വിജയകുമാർ വീണ്ടും ചോദിച്ചപ്പോൾ സത്യഭാമ പറയുന്നു, എടോ സത്യഭാമയുടെ മരുമകൾ എന്ന് പറഞ്ഞാൽ അത് ഒറ്റ ഒരാളാകണം. ഈ വീടിനും എന്റെ വിഷ്ണുവിനും മാത്രമായി പിറന്നവൾ. സത്യാമ്മയെ അങ്ങനെ പറയുകയാണെങ്കിൽ ദാ ഇതും കൂടി ഒന്ന് കണ്ടാട്ടെ എന്ന് വിജയകുമാർ. വേണമെന്നില്ല വിജയകുമാറെ, നമുക്ക് ഇത് ഇവിടെ വെച്ച് നിർത്താം എന്ന് സത്യഭാമ പറയുന്നു. സത്യാമ്മേ ദേ ഇത് ഒന്നുകൂടി മാത്രം ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ വേണ്ട എന്ന് വിജയകുമാർ പറയുന്നുണ്ട്. വിജയകുമാർ പിന്നെ ഈ പടി ചവിട്ടില്ല, ഈ പണിയും ഞാൻ നിർത്തുമെന്നും വിജയകുമാർ പറയുകയാണ്. ആ ഫോട്ടോ സത്യഭാമയെ കാണിക്കുന്നു. സത്യഭാമ ആ ഫോട്ടോ നോക്കുന്നുണ്ട്. ഇത് സുസ്മിത കൊടുത്ത ഫോട്ടോ ആയിരുന്നു. മധുശ്രീ എന്നെ തഴഞ്ഞ വിഷ്ണു ഒരു തറപ്പെണ്ണിന്റെ ഭർത്താവായി നടക്കുന്നത് എനിക്ക് കാരണമെന്നായിരുന്നു അന്ന് സുസ്മിത വിജയകുമാറിനോട് പറഞ്ഞത്. ഈ കാര്യം വിജയകുമാർ ഓർക്കുകയും ആ ഫോട്ടോ തന്നെ ഇപ്പോൾ സത്യഭാമയെ കാണിക്കുകയും ചെയ്യുന്നു. അതിൽ വളരെ നല്ല ഒരു കുട്ടിയായിട്ടാണ് നിന്നത്. ഏതാണ് ഈ കുട്ടിയെന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ മധുശ്രീ, മധുശ്രീ എന്നാണ് പേര്. നല്ല ഒന്നാം തരം ബിസിനസ് കുടുംബം, കളരിക്കൽ ഗ്രൂപ്പ് എന്ന് കേട്ടിട്ടില്ലേ? ഇത് കേട്ട് സത്യഭാമ പറയുന്നു, കള കളരിക്കൽ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറിന്റെ ഒരേ ഒരു മകളെന്ന് വിജയകുമാർ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ സത്യഭാമയ്ക്ക് കുറച്ച് ഇഷ്ടമാകുന്നു. ഒരുപാട് ലോകപരിചയവും ഒരുപാട് പഠിപ്പും പത്രാസവും ഒക്കെയുള്ള കുട്ടിയാണ്. സിവിൽ സർവീസ് വരെ പഠിച്ച് പാസ്സായതാണ്, അതായത് കളക്ടർ പരീക്ഷ. എന്നിട്ടെന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ വിജയകുമാർ പറയുന്നു, വീടും കുടുംബവുമായിട്ട് ജീവിക്കുന്ന കുട്ടികൾക്ക് പറഞ്ഞിട്ടുള്ള പണിയാണോ അത്? വീട്ടുകാരെ നോക്കാനും മറ്റും തടസ്സമാകുമെന്ന് വന്നപ്പോൾ മധുശ്രീ അത് പുല്ലുപോലെ വലിച്ചെറിഞ്ഞിട്ട് തിരികെ പോന്നു. ഇപ്പോ ഉദ്യോഗവും പത്രാസുമൊന്നുമില്ല, പക്ഷേ പഠിപ്പ് അവിടെ തന്നെ ഉണ്ടേ. ഇത് കേട്ട് സത്യഭാമ പറയുന്നു, അങ്ങനെയാണ് കുടുംബ സ്നേഹമുള്ള കുട്ടികൾ. രാഘവേട്ട ഈ ഫോട്ടോ ഒന്ന് നോക്കിയെന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നു, എനിക്ക് കാണണ്ട ഭാമേ. അവിടേക്ക് രോഹിത്തും പപ്പിയും വരുന്നുണ്ട്. വിഷ്ണുവിനെ കാണിക്കാൻ തുടങ്ങുകയാണ് ഭാമ. എന്നാൽ വിഷ്ണു പുല്ലുപോലും നോക്കുന്നില്ലത്. രണ്ടു മൂന്ന് പ്രാവശ്യം വിഷ്ണു വിഷ്ണു എന്ന് വിളിച്ചപ്പോൾ വിഷ്ണു അനങ്ങുന്നില്ല. ശേഷം വളരെ ദേഷ്യത്തോടെ സത്യഭാമ പറയുന്ന ഉറപ്പിച്ചു, ഇത് തന്നെയാണ് സത്യഭാമയുടെ മരുമകൾ. അത് പിന്നെ സത്യാമ്മയെ വിഷ്ണു മോനൊന്ന് കാണുക പോലും ചെയ്യാതെ എന്ന് വിജയകുമാർ പറയുമ്പോൾ വിഷ്ണുമോൻ കാണണ്ട, കണ്ടത്രയും തൃപ്തിയായി, സന്തോഷം. ഞാൻ കാണാത്ത ഒരു പെൺകുട്ടിയെ താലികെട്ടി ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന ഒരു മകനാണ് അവൻ. എന്നിട്ടും സത്യഭാമ അവളെ നിലവിളക്ക് കൊടുത്ത് വീട്ടിലേക്ക് സ്വീകരിച്ചു. രാഘവൻ പറയുന്നു, ഭാമെ അന്യർക്ക് മുന്നിൽ വേണ്ടാത്തത് വിളമ്പണ്ട. അന്യർക്ക് മുന്നിലല്ല നാട്ടുകാർക്ക് മുഴുവനും അറിയാം ഈ കാര്യമെന്ന് ഭാമയും പറയുന്നുണ്ട്. ദേഷ്യത്തോടെ വിഷ്ണു ചോദിക്കുന്നു, അമ്മേ അമ്മയ്ക്കിപ്പോ എന്താണ് പ്രശ്നം? ഇവിടെ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകരുതെന്ന് നേരത്തെ നിന്നോട് ഞാൻ മുന്നറിയിപ്പ് നൽകിയതാ നിന്റെ ഇഷ്ടം നടക്കാൻ. ഡ അമാവാസി വരെ സമയം തന്നു, പിന്നെ എന്താടാ? ദേഷ്യത്തോടെ വിഷ്ണു മറുപടി പറയാൻ തുടങ്ങിയപ്പോൾ രാഘവൻ വിഷ്ണുവിനെ അവിടെ പിടിച്ചിരുത്തുന്നു. രാഘവൻ പറയുന്നു, എടാ ബലമായി പിടിച്ചു കെട്ടിക്കാൻ പറ്റില്ലല്ലോ, നീ ഒരാണല്ലേ. വിജയകുമാർ പറയുന്നു, സത്യാമ്മ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ. ഇത് കേട്ട് സത്യാമ്മ ദേഷ്യത്തോടെ വിജയകുമാറിനോട് പറയുന്നു, സാഹചര്യങ്ങൾക്ക് ഒരു കുഴപ്പമില്ല വിജയകുമാറെ, ഈ വിവാഹം നടക്കും. പെൺകുട്ടിയോടും കൂട്ടരോടും ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞോളൂ. ഈ വീട്ടിൽ സത്യാമ്മ പറയുന്നതേ നടക്കൂ. അപ്പോ പൊയ്ക്കോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പറഞ്ഞു വിടുകയാണിപ്പോൾ ഭാമ.
പോകാൻ സമയം വിഷ്ണു വളരെ ദേഷ്യത്തോടെ വിജയകുമാറിനെ ഒന്ന് നോക്കുന്നുണ്ട്. അദ്ദേഹം അവിടെ നിന്ന് തടിതപ്പി. ശേഷം വളരെ ദേഷ്യത്തോടെ വിഷ്ണുവിനെ ഒന്ന് നോക്കിയിട്ട് ഭാമയും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഈ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ് പപ്പി. വിഷമത്തോടെ ശ്യാമയും അകത്തേക്ക് പോകുന്നു. വിഷ്ണുവിനെ സമാധാനിപ്പിക്കുകയാണിപ്പോൾ രാഘവൻ. എന്നാൽ അതൊന്നും നോക്കാതെ തന്നെ വിഷ്ണുവും ഇറങ്ങി പുറത്തേക്ക് പോകുന്നു. ഒരാളുടെ ദുർബുദ്ധി ഒരു കുടുംബത്തെ തകർക്കുക എന്ന് വെച്ചാൽ അവൾ ഒന്നുകൊണ്ടും പഠിച്ചിട്ടില്ല എന്ന് രാഘവൻ പറയുമ്പോൾ രോഹിത് പറയുന്നു, വിഷ്ണു ബ്രോയ്ക്ക് താല്പര്യമില്ലെങ്കിൽ നിർബന്ധിച്ച് കല്യാണം നടത്താൻ പറ്റുവച്ചാ എന്ന്. എടാ, അവളുടെ സ്വഭാവം അറിയാലോ, ഈ പറയുന്നതിന് ഒരു ന്യായമുണ്ടാക്കി വെക്കും. അമാവാസി വരെ വിഷ്ണുവിന് സമയം കൊടുത്തു എന്നാണ് ഇപ്പോഴത്തെ ന്യായം. സ്വന്തം പിടിവാശി നടന്നില്ലെങ്കിൽ അവൾ ഏത് പരിധിയും കടക്കും. ചിലപ്പോൾ ജീവൻ എടുക്കുമെന്നുള്ള ഭീഷണിയും കാണും. അറിയാലോ ആളെ. അവൾ ഇതെങ്ങനെയും നടത്തും, എങ്ങനെയും നടത്തുമെന്ന് രാഘവൻ പറയുമ്പോൾ പപ്പി മനസ്സിൽ വിചാരിക്കുന്നു, വിഷ്ണു അച്ഛനെ കല്യാണം ആലോചിക്കുന്ന പെൺകുട്ടിയുടെ ഫോട്ടോ കിട്ടിയാൽ കല്യാണം മുടക്കാമെന്നല്ലേ സത്യ പറഞ്ഞത്. ആ ഫോട്ടോ എങ്ങനെയും കയ്യിൽ കിട്ടാൻ എന്താ ഒരു വഴി? വിഷ്ണു ജീപ്പിന്റെ അരികിലേക്ക് ചെന്ന് വളരെ ദേഷ്യത്തോടെ തന്നെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ ശാലിനി ഫയൽ പരിശോധിച്ചുകൊണ്ട് ശാലിനിയുടെ ഇങ്ങനെ വീട്ടിൽ ഒരു ചെയറിലിരിക്കുകയാണ്. ശാരദാമ്മ ശാലിനിക്ക് കോഫിയുമായി അവിടേക്ക് വന്നു. ഇതുവരെ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് ആ കട്ടൻ കാപ്പി കൊടുക്കുകയാണ്. ഈ സമയത്താണ് ശ്യാമ ശാലിനിയെ ഫോൺ ചെയ്യുന്നത്. ആരാ എന്ന് ശാരദ ചോദിക്കുന്നുണ്ട്. ശ്യാമയാണെന്ന് ശാലിനി പറഞ്ഞപ്പോൾ തന്നെ ശാരദാമ്മയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ ആവുകയാണ്. എന്താ ശ്യാമയെന്ന് ശാലിനി ചോദിക്കുന്നു. വളരെ ടെൻഷനോടെയാണ് ഈ കാര്യം ശ്യാമ ശാലിനി അറിയിക്കുന്നത്. കുഞ്ഞേച്ചി, വിഷ്ണുവേട്ടനെ കൊണ്ടുപിടിച്ച് കല്യാണം ആലോചിക്കുന്ന കാര്യം അറിയാലോ, അതിൽ ഒരെണ്ണം മിക്കവാറും ഉറയ്ക്കുന്ന മട്ടാണ്. ആ ആലോചന സത്യാമ്മയ്ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കുഞ്ഞേച്ചി. അവരോട് മറ്റന്നാൾ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. പെൺകുട്ടിയെ കണ്ടാൽ സത്യാമ്മ കല്യാണം ഉറപ്പിക്കും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. പെൺകുട്ടി മറ്റന്നാൾ രാവിലെ വരാന്നാ പറഞ്ഞിരിക്കുന്നത്, അതും പതിനൊന്ന് മണിക്ക്. ആ ആലോചന എങ്ങനെയെങ്കിലും തടയണമെന്ന് ശ്യാമ പറയുമ്പോൾ ശാലിനി പറയുന്നു, എങ്ങനെ തടയുമെന്നാണ് നീ പറയുന്നത്? എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കുഞ്ഞേച്ചി, എങ്ങനെയും തടയണമെന്ന് ശ്യാമ. ഇനിയൊരു പക്ഷേയില്ല കുഞ്ഞേച്ചി, എന്നെക്കുറിച്ചോ മറ്റുള്ളവരെ കുറിച്ചോ കുഞ്ഞേച്ചി ചിന്തിക്കണ്ട, സ്വന്തം കാര്യം പോലും ആലോചിക്കേണ്ട, വിഷ്ണുവേട്ടന്റെ കാര്യം ഒന്ന് ആലോചിക്കുക എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. കുഞ്ഞേച്ചി മാത്രമാണ് ആ പാവത്തിന്റെ നെഞ്ചില്. എനിക്ക് ആ വേദന കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല കുഞ്ഞേച്ചി. പിന്നെ സത്യമോളുടെ കാര്യം, അവൾക്ക് ഒരു അച്ഛന് വേണ്ടേ കുഞ്ഞേച്ചി, അതും സ്വന്തം കുഞ്ഞിനെ പോലെ ഭർത്താവിനെയും. ദേഷ്യത്തോട് തന്നെ ശാലിനി ഫോൺ വെച്ചു. എന്താണെന്ന് ശാരദ ചോദിക്കുന്നുണ്ട്. ശാരദാമ്മ ഒന്നുമില്ലെന്ന് ശാലിനി പറഞ്ഞപ്പോൾ ശാരദാമ്മ പറയുന്നു, വിഷ്ണുവിന്റെ കല്യാണക്കാര്യം ആയിരിക്കും അല്ലേ, ഉറപ്പിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ് ശാരദാമ്മ. ഇല്ല, മറ്റന്നാൾ പെണ്ണ് കാണലുണ്ടെന്നാ പറഞ്ഞതെന്ന് ശാലിനി പറയുന്നു. അത് കഴിഞ്ഞിട്ട് എന്നെ ശാരദാമ്മ ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉറപ്പിച്ചേക്കും, അത് കഴിഞ്ഞാൽ ചിലപ്പോൾ കല്യാണം അല്ലേ എന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ ശാലിനി പറയുന്നു, അങ്ങനെയാണല്ലോ എല്ലായിടത്തും, കല്യാണ തീയതി മുൻകൂട്ടി അറിയിക്കുമായിരിക്കും അല്ലേ? അല്ല, അച്ഛൻ വിദേശത്ത് വരുന്നത് വിദേശത്തുനിന്ന് വരുന്നത് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ഒരു ചെറിയ കുട്ടിയുണ്ട് ഇവിടെ. കെട്ട് നടക്കുന്നതിന് മുമ്പ് ആ കുട്ടിക്ക് കുറച്ച് വിഷം കലക്കി കൊടുക്കാൻ. എന്റെ മോള് അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട. നിനക്ക് ഭരിക്കാൻ ഒരു രാജ്യവും അതിനു മുകളിൽ ഇട്ടിരിക്കാൻ ഒരു കസേരയും കലക്ടർ കസേരയും ഉണ്ടല്ലോ, അത് അനാഥമാക്കണ്ട.
നടക്കട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മ അകത്തേക്ക് പോകുമ്പോൾ ശാലിനി അതിനെപ്പറ്റി ആലോചിച്ച് സങ്കടത്തോടെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഇപ്പോൾ ഇരിക്കുകയാണ് ശാലിനി. പിന്നീട് കാണിക്കുന്നത് പപ്പിയും സത്യയും സ്കൂളിൽ ഇരിക്കുകയാണ്. ടീച്ചർ കുട്ടികളെ പഠിപ്പിക്കുന്നു. രണ്ടുപേരും രണ്ട് സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും. പപ്പിയും സത്യയും ഇന്ന് ഒരുപോലെ തന്നെയാണ് തലമുടി കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. വിഷ്ണുവച്ചന്റെ കല്യാണക്കാര്യം സത്യ അറിയിക്കണമല്ലോ, എന്തായാലും അത് നടക്കാതിരിക്കാൻ എങ്ങനെയും ശ്രമിക്കണമെന്നൊക്കെ പപ്പി ഇങ്ങനെ വിചാരിക്കുന്നു. എങ്ങനെയാണൊന്ന് അറിയിക്കുക? മിണ്ടുന്നത് മിസ് കണ്ടാൽ ചിലപ്പോൾ തല്ലും, അല്ലെങ്കിൽ പ്രിൻസിപ്പലിനെ വിവരം അറിയിക്കും. പിന്നെ വിവരം വീട്ടിലറിഞ്ഞാൽ ആലോചിക്കാൻ കൂടി വയ്യ. എന്താ ഒരു വഴി എന്നൊക്കെ പപ്പി ഇങ്ങനെ ആലോചിക്കുന്നു. ഒരു വഴിയുണ്ടല്ലോ എന്ന് വിചാരിച്ച് പപ്പി ബാഗ് തുറന്നിട്ട് ഒരു ചോക്ക് എടുത്തു. ആ ചോക്ക് സത്യയെ കാണിക്കുന്നു. എന്നിട്ട് വാഷ്റൂം എന്ന് പറഞ്ഞിട്ട് ടീച്ചറിനോട് പറഞ്ഞിട്ട് വാഷ്റൂമിലേക്ക് പോവുകയാണ് പപ്പി. അവിടേക്ക് ചെന്നിട്ട് സത്യ എങ്ങനെയാ വിവരം അറിയിക്കുക, ഇവിടെ എഴുതി വെച്ചാലോ, അപ്പോ ആരെങ്കിലും വന്ന് കണ്ടാലോ എന്നൊക്കെ പപ്പി ഇങ്ങനെ വിചാരിക്കുകയും ചെയ്യുന്നു. എന്തായാലും എവിടെ എഴുതാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ വാഷ്റൂമിന്റെ കതകിൽ എഴുതുകയാണ് പപ്പി. എന്നിട്ട് വാഷ്റൂം അടച്ചിട്ട് ക്ലാസ്സിലേക്ക് കയറി പോവുകയാണ് പപ്പി. സത്യ വിചാരിക്കുന്നു, പപ്പിക്ക് എന്നോടെന്തോ പറയാനുണ്ടല്ലോ, അതല്ലേ അവള് ചോക്ക് പീസ് ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോയത്. ഈ സമയം പപ്പി വരികയും ചെയ്തു. ചോക്ക് പീസ് ബാഗിലേക്ക് വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് സത്യയുടെ ആക്ഷൻ കാണിക്കുന്നു, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. സത്യക്ക് എന്തോ ഒന്ന് മനസ്സിലാകുന്നു. ഉടൻ സത്യ പറയുന്നുണ്ട്, മിസ് എനിക്ക് വാഷ്റൂമിൽ പോണോന്ന്, പോയിട്ട് വരാൻ ടീച്ചർ പറയുന്നു. അങ്ങനെ അവിടേക്ക് പോവുകയാണിപ്പോൾ സത്യ. അവിടേക്ക് നോക്കുന്നുണ്ട്, എവിടെയാണ് എഴുതി വെച്ചതെന്ന് ഇപ്പോൾ സത്യയ്ക്ക് അറിയില്ല. പപ്പി എന്തിനാണ് ചോക്ക് പീസുമായി വന്നത്, ഒന്നും എഴുതിയിടാനല്ലേ എന്നൊക്കെ സത്യ വിചാരിക്കുകയാണ്. ഇനിയിപ്പോ വാഷ്റൂമിലെങ്ങാനും അങ്ങനെ വാതിൽ തുറക്കുന്നുണ്ട്. അവിടേക്ക് നോക്കുമ്പോഴും ഒന്നും കാണുന്നില്ല. അപ്പോഴാണ് ആ കതകിൽ അത് എഴുതി വെച്ചിരിക്കുന്നത് സത്യ കാണുന്നത്. സംസാരിക്കണം, വീട്ടിലേക്ക് വരണം എന്നായിരുന്നു അതിൽ എഴുതി വെച്ചിരുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.